ഹലോ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തൊരു ചിക്കൻ കറിയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗ്യാസ് സ്റ്റവ് കത്തിക്കാൻ പോകാം. പാത്രം ചൂടെണ്ണ എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ചൂടേന്നുണ്ട്, ഞാൻ കടുക് ഇടുകയാണ്. ആവശ്യമായ വറ്റൽമുളക്, അല്പം കറിവേപ്പില, ഇതുണ്ട്. ഞാൻ അല്പം തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇറച്ചിക്കറിക്ക് നമ്മൾ തേങ്ങാക്കൊത്തിടുന്നത് നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. അതൊന്ന് അല്പം മഞ്ഞൾപ്പൊടിയൂടെ. ഇനി നമുക്കൊന്ന് ഒരുവിധം ഒന്ന് തേങ്ങ തേങ്ങാക്കൊത്തൊന്ന് മൂത്തിട്ടുണ്ട്. ഒത്തിരി കറക്കമൊന്നും വേണ്ട, നമ്മുടെ ഇതിൻ്റെ പച്ച കെട്ട് പോയാൽ മതി. എന്നിട്ട് കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളി ഇതിലേക്ക് ഞാൻ ഇടുവാണ്. ഇതുപോലെ തന്നെ ഒരു നാലഞ്ച് കഷ്ണം ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി നല്ലപോലെ വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാതെ. ഇതൊന്ന് വഴണ്ടിട്ടുണ്ട്. ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നമുക്കിടാം. ഇറച്ചിക്ക് അനുസരിച്ചുള്ള മുളക് പൊടി ഇട്ടാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഞാനതുകൊണ്ടാണ് അളവ് പറയാത്തത്. നമുക്ക് നല്ല ഒന്ന് വഴറ്റാം. ചെറിയ രണ്ട് തക്കാളിക്ക് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർക്കണം. കൊഴുപ്പിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് അത്. അരിഞ്ഞിടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ച് ചേർക്കുന്നത്. ഇതൊന്ന് പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കാം. വഴണ്ടിട്ടുണ്ട്. ഉണ്ട്, പച്ചമണമൊക്കെ മാറി. നിന്ന് എടുത്തത് അല്പം തേങ്ങ, ഒരു രണ്ട് പിടി തേങ്ങയുള്ളത് ഞാൻ വറുത്തരച്ച് വെച്ചതാണ്. ഇത് ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്.
ഇതുണ്ട് ഞാൻ മഞ്ഞപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി, ശകലം ഉപ്പും കൂടി ഇട്ട് അരമണിക്കൂർ മുമ്പ് ഞാൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ വറുത്തെടുക്കണം. ഇതിങ്ങനെ വറ ഇതിങ്ങനെ എടുക്കുവാണെങ്കിൽ വറുത്തതുപോലെ നമുക്ക് നല്ല കട്ടി കിട്ടും. ഉണ്ടോ, ഞാനിതിലേക്ക് ഇടുവാണേ. അതിൻ്റെ കരളുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഒന്ന് ഇളക്കി ഈ മസാലയൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കുന്നവരെ നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഇതിനകത്ത് വെള്ളമൊന്നും നമുക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോകത്തില്ല. അല്ലെ പിന്നെ നമ്മൾ ചിക്കൻ വറക്കണം. വറുത്താൽ നല്ല ടേസ്റ്റാണ് വറുത്ത് കറി വെക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ എടുക്കാം. വേണ്ട ആവശ്യമായ കായപ്പൊടി, നമ്മൾ ഇറച്ചി ആയാലും മീനായാലും കായപ്പൊടി നമ്മൾ ഉപയോഗിക്കണം, നല്ലതത്. പിന്നെ കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടിയല്ലേ മുമ്പിട്ടുള്ളൂ, അല്പം ഗരം ഗരം മസാലപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇടുവാണ്. ഞാൻ ചിക്കൻ മസാലയൊന്നും പൊടിയൊന്നും ഉപയോഗിക്കത്തില്ല, ഇവിടെ വീട്ടിൽ പൊടിപ്പിക്കുന്ന പൊടിയാണ്, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നന്നായി ഇളക്കി നല്ല ഇതെല്ലാം മസാലയെല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിന് വേവാനുള്ള ആവശ്യം വെള്ളം ഒഴിക്കാം. നന്നായി ഇളക്കി ഇനി നമുക്കൊന്ന് ചെറു അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ ചാടി വരും. ഒക്കെ റെഡിയായെന്ന് തോന്നുന്നു. ഇച്ചിരി കസ്തൂരിമേത്തിയുടെ ഇലയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ചിക്കൻ ഉപ്പുണ്ട് ആവശ്യത്തിന്. നമ്മൾ ചിക്കൻ കറി റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.